ഇപ്പം നമ്മുടെ ജീവിതത്തിലെ പീഡാനുഭവങ്ങളുടെ കഥയെടുത്താലും അതെല്ലാം ആരംഭിക്കുന്നത് എവിടാണ്? വഞ്ചനയിൽ നിന്നാണ്. മനസ്സിലായത്? എവിടെയോ ആളുകൾ സത്യസന്ധതയില്ലാതെ പെരുമാറി തുടങ്ങുന്നു. മനസ്സിലാവുന്നുണ്ടോ? ഏതൊരു മനുഷ്യൻ്റെയും ജീവിതത്തിലെ പീഡാനുഭവങ്ങൾ ആരംഭിക്കുന്നത് എവിടെ നിന്നറിയാമോ? ദേഹോപദ്രവങ്ങളിൽ നിന്നല്ല, മറിച്ച് ഇത് ഈ ചതിയിൽ നിന്നാണ്. ചതി എവിടെയാ സംഭവിക്കുന്നത്? ചതി സത്യസന്ധതയില്ലാതെ ഒരാൾ പെരുമാറി തുടങ്ങുന്നു. മനസ്സിലാവുന്നില്ലേ? ഇപ്പോൾ ഭാര്യ അറിയാതെ ഭർത്താവിന് ഫോണിൽ കുറച്ച് രഹസ്യങ്ങളുണ്ടാവുന്നു. ഒരു കുടുംബത്തിൻ്റെ പീഡാനുഭവങ്ങൾ ആരംഭിക്കുകയാണ് അവിടെ. ചതിയാണ്, ഒരു ചതി അവിടെ ആരംഭിച്ചു കഴിഞ്ഞു. ഒരു വഞ്ചന. ഭർത്താവ് അറിയാതെ ഭാര്യയ്ക്ക് കുറച്ച് രഹസ്യങ്ങൾ ആരംഭിച്ചു തുടങ്ങി. അപ്പൊ ചതിയാണ്. അപ്പൊ ആ ചതിയിലാണ് ഒരു കുടുംബത്തിൻ്റെ കാൽവരി കയറ്റം ആരംഭിക്കാൻ പോകുന്നത്. മനസ്സിലായോ? സത്യസന്ധതയില്ലാത്ത സമീപനങ്ങളിൽ നിന്നാണ് പീഡാനുഭവത്തിൻ്റെ യാത്രകൾ ആരംഭിക്കുന്നത്. നമ്മളാണെങ്കിലും യേശുവിൽ നിന്ന് അകലാൻ തുടങ്ങുന്നതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് ഇതാണ്, ഈ വഞ്ചനയാണ്, ഈ സത്യസന്ധതയില്ലായ്മ. അത് എവിടെയോ ഈശോയോടുള്ള ബന്ധത്തിൽ നമുക്കൊരു നേര് നഷ്ടപ്പെടുകയാണ്, ഒരു സത്യസന്ധത നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ഒരു ഫിഡലിറ്റിക്ക്, വിശ്വസ്തതയ്ക്ക് കുറവ് വരികയാണ്. ഒരു വഞ്ചകൻ പതുക്കെ തലപൊക്കി തുടങ്ങുകയാണ്.